നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ വ്യത്യസ്തമായ ഒരു ചോദ്യമാണ് നമ്മുടെ കമന്റ് ബോക്സിൽ വന്നേക്കുന്നത്. ഇതേ ചോദ്യം, ഇതേ സംശയമുള്ള ധാരാളം പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഒരു എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്യാമെന്ന് കരുതി. എന്താണെന്നല്ലേ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഏത് തരത്തിലുള്ള ആയില്യം ദോഷമാണ് നമുക്ക് ദോഷമായിട്ട് ഫലിക്കുന്നത് എന്നാണ് നമുക്ക് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അതായത് ഏത് തരത്തിലുള്ള ആയില്യം ദോഷമാണ് ഫലിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് നക്ഷത്രക്കാരെ പലരും ഒഴിവാക്കി നിർത്തിയിട്ടുണ്ട്. തൃക്കേട്ട തല കേട്ടക്കേടാണ്, ആയില്യം അയലുദോഷം, അതുപോലെ ഈ മൂലം, പെൺമൂലം പെരുവഴി, പിന്നെ കരിമ്പൂരാടം നോക്കുന്നിടം കരിഞ്ഞു പോവും, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ആൾക്കാരുടെ മനസ്സിലൊരു അബദ്ധ ധാരണയുണ്ട്. ഈ അബദ്ധ ധാരണകൾ നാളിനകത്ത് ഒരു കഥയില്ല. നമ്മൾ ജാതകത്തിൽ ലഗ്നത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പൊ അതുപോലെ ഈ ചിലര്, എല്ലാം ഞാൻ പറഞ്ഞില്ല, ചില ആൾക്കാര് ഈ ചില നക്ഷത്രങ്ങൾ പാദം, അതായത് ഒന്നാം പാദം അല്ലെ നാലാം പാദം, ആദ്യവും അവസാനമൊക്കെ ചിലത് ദോഷമായിട്ട് വരാറുണ്ട്. അപ്പം അത് രാത്രിയിൽ ഇപ്പം അവസാന പാദവും രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ ചില ദോഷങ്ങൾ സംഭവിക്കാനിടയുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആയില്യ നക്ഷത്രത്തിൽപ്പെട്ട രണ്ടാം പാദത്തിൽ മൂന്നാം പാദത്തിൽപ്പെട്ടവരെ ആയില്യോ അയൽദോഷമാണെന്ന് ഒറ്റയ്ക്ക് മാറ്റി നിർത്തുക, അവർക്ക് വേണ്ടി ഈ നാഗവൃക്ഷം കൊണ്ട് വെക്കുക, മുള വെക്കുക, കണ്ണാടി വെക്കുക, ആയില്യക്കാരെ പുച്ഛിക്കുക, അല്ലെ അവർക്കെതിരെ ദോഷങ്ങളൊക്കെ ചെയ്യുക, അല്ലെ അവർക്കെതിരെ അപഖ്യാതികൾ പറയുക, ഇതൊക്കെ വളരെ മനുഷ്യൻ, അതായത് ഈശ്വരനാണ് ഇവർക്കെല്ലാം ജന്മം കൊടുത്തേക്കുന്നത്. ഒരിക്കലും നമ്മൾ ഇവരെ തള്ളിപ്പറയുക, ഒറ്റ ഒറ്റ ഒറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ ഒന്നും നമ്മൾ പാടില്ല. അപ്പൊ ഒരാൾക്ക് അങ്ങനെ ദോഷം ഉണ്ടെന്നിരിക്കട്ടെ, നമുക്കതിനെ ഭഗവാനെ കൂടുതലായിട്ട് ആയില്യോ അയൽദോഷമാണ് ഭഗവാനെ കൂടുതലായിട്ട് വിളിക്കുക. അതിന് സ്ഥലരക്ഷ നമുക്ക് സ്ഥാപിക്കാം, അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ സർപ്പഭയഹര യന്ത്രം നമുക്ക് സ്ഥാപിക്കാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള യന്ത്രങ്ങൾ അതിന് പറയുന്നുണ്ട്. അതിന് വ്യക്തികളെ നമ്മൾ ഒരാൾക്ക് നമ്മുടെ വീട്ടിലൊരാൾക്ക് അസുഖം വന്നു ഒരിക്കലും നമ്മൾ അവരെ മാറ്റി നിർത്തുവോ? മാറ്റി നിർത്തത്തില്ല. അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഈ എല്ലാ നാളുകാരും നമുക്ക് ദോഷമൊന്നുമില്ല. ഈ പറഞ്ഞ ആയില്യം ഇപ്പൊ സംശയം അത് എനിക്ക് മനസ്സിലായി. പലരും ഇവിടെ വരുമ്പോഴത്തേക്കും ആ പ്രശ്നം വെക്കാൻ വരുമ്പോ ആയില്യം നാളെന്ന് പറയുമ്പോഴത്തേക്കും ദുര്യോധന തിരുമേനി ആരോടും പറയാൻ വയ്യാത്ത അവസ്ഥയാ, എന്നെ എല്ലാവരും അങ്ങ് വിഷമിപ്പിക്കുക, എല്ലാവരും കുറ്റപ്പെടുത്തുക, ഒറ്റപ്പെടുത്തുക പറയാൻ നമുക്ക് കഷ്ടം തോന്നും. അങ്ങനെ ഒരാളെ നമ്മൾ മാറ്റി നിർത്തരുത്. ഒരാൾക്ക് മഹാവ്യാധി വന്നാൽ പോലും മാറ്റി നിർത്താൻ പാടില്ലെന്നാണ് ഭഗവാൻ പറഞ്ഞേക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ അവരോടൊപ്പം ചേർത്ത് പിടിക്കുകയല്ലേ വേണ്ടത്. അപ്പൊ നമ്മള് മാറ്റി നിർത്തണം എങ്ങനെയുള്ളവരെയാ? സ്വഭാവദൂഷ്യമുള്ളവരെ മാറ്റി നിർത്തണം.
ഒരാൾക്ക് അനാവശ്യമായിട്ട് ഒരാളെ പറ്റി കുറ്റങ്ങൾ പറയുക, ഒരാൾക്ക് ഒരു കാര്യമില്ല ദോഷങ്ങൾ ചെയ്യുക, ഉപദ്രവിക്കുന്നവരെ മറ്റുള്ളവനെ എങ്ങനെയൊക്കെ പണിയെടുക്കുക അങ്ങനെയൊക്കെ പണിയെടുക്കുന്നവരൊക്കെ മാറ്റി നിർത്തണം. അല്ലാതെ കണ്ടിട്ട് ഒരാളിനെ സാധാരണപ്പെട്ട ഒരാളിനെ നമ്മൾ ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ല. അവരെ നമ്മൾ കൂടെ നിർത്തുക. ഇനിയും ചില എന്താ മാനസിക പ്രശ്നമൊക്കെ ഉള്ളവർ, ചിലർ ചുമ്മാ ഒരാളെ കൂടോത്രം ചെയ്തു ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയുള്ളവരെ നമ്മളെ കൂടെ നിർത്തി അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ അവർക്ക് കൗൺസിലിംഗ് എന്തൊക്കെ കൊടുത്ത് അവരെ നമ്മൾ നല്ല വഴിക്ക് അവരെ നയിക്കുക നമ്മൾ വേണ്ടത്. നമ്മൾ ചെയ്യുന്നതൊക്കെ ഭഗവാൻ കാണുന്നുണ്ട്. ഭഗവാൻ അതിൻ്റെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലമാണ് നമുക്ക് തരുന്നത്. ഈ ആയില്യം ഞാൻ ഈ പറഞ്ഞ പോലെ പൂരാടമായാലും മൂലമായാലും തൃക്കേട്ടയായാലും ആയില്യമായാലും ഒക്കെ ചില പാ ഒരു നക്ഷത്രത്തിന് നാല് പാദമുണ്ട്. ചില പാദങ്ങളെ ദോഷമായിട്ട് വരുന്നുള്ളൂ, എല്ലാം ദോഷമായിട്ട് വരുന്നില്ല. കരിനാളുള്ള ദിവസം ജനിക്കുന്ന അങ്ങനെയാണ് എല്ലാ നാളിലും വിഷയങ്ങളാണ്. കരിനാളുള്ള ദിവസം ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിഷയമായിട്ട് പറയാറുണ്ട്. ഈ പറഞ്ഞ പോലെ ഗ്രഹണത്തിന് ജനിക്കുന്ന ദോഷമായിട്ട് പറയാറുണ്ട്. അതൊന്നും ആരും കാര്യമാക്കുന്നില്ല. നാൾക്കാർ നാളുകാരെ നോക്കിയിരിക്കുക, കരിനാവ് നോക്കിയിരിക്കുന്നവരൊക്കെയുണ്ട്. കരിനാവൊക്കെ ഫലിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. കരിനാവുള്ളതിനൊക്കെ പരിഹാരങ്ങളുണ്ടെന്നേ ധാരാളം. ഇപ്പൊ ഈ ആയില്യത്തിന് ഞാൻ പറഞ്ഞിട്ട് ആയില്യം ദോഷമായിട്ട് എല്ലാ ആയില്യവും എല്ലാ തൃക്കേട്ടയും എല്ലാ അത്തവും അല്ലെ എല്ലാ പൂരാടവും എല്ലാ മൂലവും ആഹ് ഒന്നും നമുക്ക് ദോഷമൊന്നുമല്ല, എല്ലാ ഒന്നും ദോഷമൊന്നുമല്ല. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അത് ഇങ്ങനെയുള്ള നാളുകാര് ഞാൻ പറഞ്ഞിട്ട് ഒരു ഒരു കാര്യത്തിന്റെ പറയാതിരിക്കുക, അല്ലെങ്കിൽ ആൾക്കാരുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ചിന്തകൾ ഇട്ട് അരട്ടി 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 അവരത് പിന്നീട് ഒരു ശത്രുതയിലേക്ക് അങ്ങ് പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവും. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞേക്കുന്നത് നല്ല കാര്യത്തിന് വേണ്ടി ചെറിയ കള്ളമൊക്കെ പറയാം, എല്ലാം കള്ളം പറയണമെന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഈ പറഞ്ഞ പോലെ എല്ലാം ദോഷമല്ല, അത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ഇനിയും ചില ഇതിൽ പ്രശ്നം വെക്കാൻ ചെല്ലുമ്പോൾ നല്ല ജ്യോത്സ്യന്മാരൊക്കെ ആണെങ്കിൽ അതിനകത്ത് ആയില്യം ഉണ്ടല്ലോ, ആയില്യത്തിന്റെ ദോഷമുണ്ടല്ലോ എന്നൊക്കെ നല്ല ജ്യോത്സ്യന്മാരാണെങ്കിൽ പറയും. എന്നിട്ട് പറയും ഇന്ന ഭാഗത്ത് നിന്ന് ആയില്യത്തിന്റെ ദൃഷ്ടി വരുന്നത്, അതിന് ആ ഭാഗത്ത് സർപ്പഭയഹര യന്ത്രം വെക്കുക, അല്ലെങ്കിൽ ഒരു സല്ലക്ഷ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സുദർശന യന്ത്രം കുഴിച്ചിടുക, അല്ലെങ്കിൽ ആ ഭാഗത്തൊരു ചക്രം വെക്കുക. അപ്പൊ ഇതുകൊണ്ടൊക്കെ നമുക്ക് അതൊരു മാറ്റമായി. അല്ലാതെ ഒരുപാട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നിസ്സാരപ്പെട്ട കാര്യം തന്നെയാണ്. നിസ്സാരമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ നമുക്ക് അത് നിസ്സാരപ്പെട്ട കാര്യമാണ്. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ. ഒരാൾ ആയില്യംകാരൻ എഴുത്തണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റും? നമുക്ക് ജീവിതമുണ്ട്. നമ്മൾ ഒരാളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനെ സമയം കാണത്തുള്ളൂ. നമ്മുടെ കാര്യങ്ങളവിടെ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പൊ അങ്ങനെ ആയില്യത്തിന്റെ വിഷയമൊന്നുമില്ല. അഥവാ വിഷയമുള്ളവർ ഞാൻ ഈ പറഞ്ഞ യന്ത്രങ്ങളൊക്കെ നല്ല ജ്യോത്സ്യന്മാരെയോ അല്ലെങ്കിൽ നല്ല തന്ത്രിമാരെയോ കണ്ട് എഴുതി പ്രകാരം പൂജയൊക്കെ കഴിച്ച് സ്ഥാപിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.